നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹാഫിസ് സയ്യിദ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അജ്ഞാതന്റെ വെടിയേറ്റ് ഹാഫിസ് സയ്യിദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ചില മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സയ്യിദ് കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ വരുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ വെച്ച് അജ്ഞാതന്റെ വെടിയേറ്റാണ് ജമാഅത്ത് ഉദ്വ നേതാവ് ഹാഫിസ് സയ്യിദിന് പരിക്കേറ്റതെന്നാണ് സൂചന. പാകിസ്ഥാനിലെ മിലിറ്ററി ഹോസ്പിറ്റലിലാണ് സയ്യിദിനെ പ്രവേശിപ്പിച്ചതെന്നും വാർത്തകളിൽ പറയുന്നു. ഹാഫിസ് സയ്യിദ് പഞ്ചാബിലെ ജട്ലം എന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ അജ്ഞാതരായ തോക്കുധാരികൾ ആക്രമിച്ചു എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ജമാഅത്ത് ഉദ്ദവയുടെ മറ്റൊരു മുതിർന്ന നേതാവിനെ ലക്ഷ്യം വെച്ച് വാഹനത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. അതേസമയം സയ്യിദിന്റെ കൂട്ടാളികളും ലഷ്കർ ഇ തോയ്ബയുടെ നേതാവുമായ അബൂ ഖത്തറിനെ അജ്ഞാതർ കൊലപ്പെടുത്തിയിരുന്നു. ജൂൺ ഒമ്പതിന് ജമ്മു കാശ്മീരിലെ റീസി ജില്ലയിലെ ശിവഖോരി ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചുവരുന്ന ഭക്തരുടെ സംഘമടങ്ങിയ ബസ്സിന് നേരെയുള്ള ആക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയാണ് ഖത്തൽ. ഈ അജ്ഞാതന്മാരാൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾക്കിടയിൽ ശ്രദ്ധ നേടുകയാണ് പ്രേം ശൈലേഷ് എന്ന ഐ ഡിയിൽ നിന്നുള്ള Facebook Post. സദസ്സ് നിറയെ പണ്ഡിതന്മാരും സഭാപ്രമുഖരും ഭീഷ്മരും ധൃതരാഷ്ട്രരും നിൽക്കെയാണ് ദുര്യോധനൻ തന്റെ കരുത്തിന്റെ പാണ്ഡവരുടെ നിസ്സഹായതയെ മുതലെടുത്ത് ദ്രൗപദിയോട് തന്റെ തുട കാണിച്ച് ഇവിടെ വന്നിരിക്കൂ എന്ന് പറഞ്ഞ് അപമാനിച്ചത്. പഞ്ചപാണ്ഡവരിൽ ഭീമൻ മാത്രമാണ് ദ്രൗപദിയെ അപമാനിച്ചപ്പോൾ പല്ലുറുമിക്കൊണ്ട് ദുര്യോധനെ വെല്ലുവിളിച്ചത്. ദുര്യോധന, നീ ഓർത്തോ, ഇന്ന് പാഞ്ചാലിയെ അപമാനിക്കാൻ നീ സ്വീകരിച്ച വഴിയോർത്ത് നീ ദുഃഖിക്കും. നിന്റെ തുടകൾ ഞാൻ ഗദ കൊണ്ട് അടിച്ചു പിളർക്കും. കൗരവരെ ഞാൻ മുച്ചൂടും മുടിക്കും. ഭീമനും അർജുനനും ആ സദസ്സിൽ ഉണ്ടായിരുന്നുവെങ്കിലും ദ്രൗപദി അപമാനിക്കപ്പെട്ടു. ശക്തി പ്രകടിപ്പിക്കാൻ കഴിയുന്ന രണ്ടു പേരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ട് പോലും നിസ്സഹായത അവരെ കീഴടക്കി. ഇരുപത്തി ആറ് പതിനൊന്ന് എന്ന തീയതി ഇന്ത്യയുടെ ആത്മാവിലേറ്റ മുറിവാണ്. പടക്കം പൊട്ടിക്കുന്ന ലാഘവത്തോടെ മുംബൈ എന്ന മഹാനഗരത്തിൽ ബോംബുകൾ പൊട്ടിച്ച പാകിസ്ഥാൻ തീവ്രവാദ ഹുങ്കിന് ഒരു മറുപടി നൽകാൻ അന്നത്തെ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല എന്നത് എല്ലാ കാലവും നാം തലകുനിച്ചു നിന്ന് ഓർക്കണം. ആർമിയും എയർഫോഴ്സും പാകിസ്ഥാന് ചുട്ട മറുപടി നൽകണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും തീരുമാനിച്ചത് നമുക്ക് നയതന്ത്രത്തിലൂടെ പരിഹരിക്കാം എന്ന നെഹ്റുവിയൻ ഉട്ടോപ്യൻ രീതിയായിരുന്നു. ദ്രൗപദിയെപ്പോലെ ഈ രാഷ്ട്രം പാകിസ്ഥാനി ഭീകരവാദികൾക്ക് മുന്നിൽ ശിരസ് കുനിച്ച കാലം. കാർഗിലിൽ നാം കാട്ടിയ പൗരുഷം ദൃശ്യമായിരുന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ കാലം. ഇന്ത്യക്ക് സ്വന്തം രാജ്യത്തിനകം കാശ്മീർ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല, പിന്നെയല്ലേ തിരിച്ചടി എന്ന് ലോകരാഷ്ട്രങ്ങൾ നമ്മെ പരിഹസിച്ചിരുന്ന കാലം. നരേന്ദ്രമോദിയുടെ, അമിത്ഷായുടെ, അജിത് ഡോവലിന്റെ രണ്ടാം വരവിന് ശേഷം കാഠ്മണ്ഡുവിൽ നിന്ന് പ്ലെയിൻ റാഞ്ചിയ സാഹുർ മിസ്ട്രി, നിരവധി ആക്രമണങ്ങൾ പദ്ധതിയിട്ട സെയ്ദ് ഖാലിദ് റാസ എന്നിങ്ങനെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച ഭീകരവാദികളിൽ അവസാനം അഞ്ച് വർഷങ്ങളിലായി ലിസ്റ്റിൽ തീർന്നവരുടെ വളരെ ചെറിയ പട്ടികയാണിത്. മുംബൈ ആക്രമണത്തിലെ സൂത്രധാരന്മാരിൽ പ്രധാനിയായ ഹാഫിസ് സയ്യിദിന്റെ അനുയായിയാണ് അബു ഖത്തൽ.
ജമ്മു കാശ്മീരിൽ നടക്കുന്ന പല തീവ്രവാദി ആക്രമണങ്ങളും പദ്ധതിയിടുന്നത് ഈ തീവ്രവാദിയാണ്. മുംബൈ ഭീകരാക്രമണത്തിലും ഇവന് തെറ്റില്ലാത്ത പങ്കുണ്ട്. അമർനാഥ് യാത്രയ്ക്ക് പോയ ഒരു സംഘം അഹൈന്ദവരെ കഴിഞ്ഞ വർഷം റൈസിയിൽ ആക്രമിച്ചത് ഓർമ്മയില്ലേ? അഞ്ചു വയസ്സ് പോലും തികയാത്ത ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതശരീരം പൊതിഞ്ഞു വെച്ച ദൃശ്യം നമ്മളെയെല്ലാം വേദനിപ്പിച്ചത് ഓർമ്മയില്ലേ? അതിന് കാരണം ഇവനാണ്. അന്ന് പലരുടെയും കണ്ണുകൾ ഗാസയിലേക്കായിരുന്നുവെങ്കിലും രാജ്യത്തിന്റെ കണ്ണുകൾ റൈസിയിലായിരുന്നു. ഇതിന്റെ ഫലമായി അബു ഇന്നലെ അജ്ഞാതരായ ഏതാനും മനുഷ്യരുടെ വെടിയുണ്ട ട്രോഫിയായി ഏറ്റുവാങ്ങി ഈ ലോകത്തിൽ നിന്നും പാക്കപ്പ് ആയിട്ടുണ്ട്. ലഷ്കർ തോയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗവും തലവനും കൂടിയായ ഇവൻ തീർന്നതിന്റെ ഞെട്ടലിലാണ് ഇനി തീരാൻ പോകുന്നവന്മാരും. ഇന്ത്യക്കെതിരെ നിൽക്കുന്ന എല്ലാത്തിനെയും ഇന്ന് കേന്ദ്ര സർക്കാർ ഇതുപോലുള്ള മിഷൻ വഴി തീർക്കുന്നുണ്ട്. ചിലതിലൊന്നും raw നേരിട്ട് പോലും ഇറങ്ങുന്നില്ല, മറ്റാരെങ്കിലും കൊണ്ട് ചെയ്യിക്കുകയാണ് പതിവ്. അതിൽ പലതും പാകിസ്ഥാനികളെ തന്നെ ഉപയോഗിച്ച് ചെയ്തവയാണ് എന്ന് അറിയുമ്പോഴാണ് എത്രമാത്രം ബുദ്ധി ഉപയോഗിച്ചാണ് modi യും ajit doval ഉം ഒക്കെ കളിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. എല്ലാ കാലവും കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമെന്ന സ്വപ്നം പാകിസ്ഥാൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ധൈര്യമായി വീണ്ടും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാം എന്ന ധാരണ അവർക്കുണ്ടായിരുന്നത്. വാജ്പേയിയുടെ കാലത്ത് കാർഗിൽ അറിഞ്ഞ ചൂട് ഇന്ന് ദിവസവും അവർ അറിയുന്നുണ്ട്. ഈ കുറിപ്പിന്റെ ആമുഖത്തിൽ പറഞ്ഞ ഭാരത കഥയിലെ പ്രസക്തമായ ഭാഗം പറഞ്ഞുകൊണ്ട് തന്നെ അവസാനിപ്പിക്കട്ടെ. സൈന്യവും സുരക്ഷയുമെല്ലാം ഈ രാജ്യത്തിന്റെ ഭീമാർജുനന്മാരെ പോലെയാണ്. ആരെയും നിലംപരിശാക്കാൻ തക്ക ശക്തി നമുക്കുണ്ട്. പക്ഷേ അത് തിരിച്ചറിഞ്ഞ് കളത്തിലിറക്കി വിജയം വരിക്കുവാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ ഏറ്റവും ആവശ്യം മറ്റൊന്നാണ്. യുദ്ധനീതിയുടെ അകവും പുറവും തിരിച്ചറിഞ്ഞ് വിജയം നേടാൻ കെൽപ്പുള്ള കൃഷ്ണനീതിയുടെ ഉള്ളറിഞ്ഞ തേരാളി. News desk Janmabhumi.